അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി OP വിഭാഗം പ്രവർത്തനം ആരംഭിക്കാനുള്ള നീക്കം അട്ടിമറിക്കപ്പെട്ടുവെന്ന ആരോപണത്തിന് മറുപടിയുമായി അഡ്വക്കേറ്റ് എ രാജ MLA. Cath lab അടക്കം കാർഡിയോളജി വിഭാഗം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചാൽ മാത്രമേ ശരിയാം വിധം ആളുകൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഇതിനായുള്ള ശ്രമം തുടരുകയാണ്. ഇതിനായി 10 കോടിയോളം രൂപ ആവശ്യമായി വരും. ഇത് വകയിരുത്താൻ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അടിമാലിയിൽ നിന്നും താലൂക്ക് ആശുപത്രി മാറ്റാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നതെന്നും MLA അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെ ഇവിടെ ഒരു ദിവസം സേവനാവസ്ഥയിൽ ഇവിടെ നിയമിച്ചു. അതിനുശേഷം പിന്നീട് മരവിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ പുറത്തു വരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ദേവികുളം MLA നിന്ന് ഇത് വിവേചനം കാണിച്ചു എന്നുള്ള നിലയ്ക്കാണ് ഇവിടെ ചില ആളുകൾ പ്രചരണം നടത്തുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് 2017-ലാണ് ഇവിടെ കൊണ്ടുവരുന്നത്. കൊണ്ടുവരുമ്പോൾ LDFൻ്റെ ഗവൺമെൻറ്റാണ് ഇതിവിടെ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പിന്നീട് കെട്ടിടപ്പണി പൂർത്തീകരിച്ചു. മാത്രമല്ല, പിന്നീട് 12.5 കോടി രൂപ കൊടുത്ത് ഒരു കെട്ടിടപ്പണിയും കൂടെ ഇതിൻ്റെ മുകൾ ഭാഗത്തായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും 5 കോടി രൂപ ഇടുക്കി പാക്കേജിൽ നിന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറാകും. ചില ആളുകൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ചില ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. MLA ഇവിടെ നിന്ന് മാറ്റി താലൂക്ക് ആശുപത്രിയെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ് എന്നുള്ള പ്രചരണങ്ങളൊക്കെ, തെറ്റായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2018-ലാണ് മൂന്നാറിൽ ഒരു ആശുപത്രി പ്രഖ്യാപിക്കുന്നതും. ഒരു താലൂക്ക് ലെവൽ ആശുപത്രി, എന്താ താലൂക്കിൽ കിട്ടുന്ന സേവനങ്ങൾ കിട്ടാവുന്ന ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന് മാത്രമേ ഗവൺമെൻറ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ താലൂക്കിലൊരു ആശുപത്രി അത് അടിമാലി താലൂക്ക് ആശുപത്രിയായി തന്നെ നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.